ബഹിരാകാശ യാത്ര എന്ന് കേൾക്കുമ്പോൾ NASA, space X, I S R O ഒക്കെയാണ് നമുക്ക് ഓർമ്മ വരുന്നത് അല്ലേ? എന്നാൽ റോക്കറ്റുകളും ഉപഗ്രഹങ്ങളും ഒക്കെ Toyota, Honda, Porsche പോലുള്ള വലിയ കാർ കമ്പനികളും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാലോ? ഈ കാർ കമ്പനികൾക്ക് ബഹിരാകാശത്ത് എന്താണ് കാര്യം? അതെ, ഇതൊരു ഗെയിം ചേഞ്ചിങ് നീക്കമാണ്. ഡ്രൈവിങ്ങിൻ്റെ ഭാവിയെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു നീക്കം. അവർ സ്പേസിലോട്ട് Tesla പണ്ട് ചെയ്തതുപോലെ ഒരു കാർ അയക്കുകയല്ല, ഇത് നമ്മുടെ വാഹന ഗതാഗതത്തിൻ്റെ തന്നെ ഭാവിയാണ്. എന്നു മുതലാണ് ഈ വാഹന നിർമ്മാതാക്കൾ Elon മസ്കിൻ്റെ ഗെയിം കളിക്കാൻ തുടങ്ങിയത്? Toyota ഇപ്പോൾ നാൽപ്പത്തിനാല് മില്യണാണ് ജാപ്പനീസ് റോക്കറ്റ് സ്റ്റാർട്ടപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തത്. Honda റീയൂസബിൾ റോക്കറ്റുകൾ നിർമ്മിക്കുന്നു. Porsche ഒരു ജർമ്മൻ സ്പേസ് കമ്പനി ഫണ്ട് ചെയ്യുന്നു. ഇവ ചെറിയ ഇൻവെസ്റ്റ്മെൻ്റ് അല്ല, കാൽക്കുലേറ്റഡ് നീക്കങ്ങളാണ്. എന്തുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ കാർ കമ്പനികൾ രഹസ്യമായി സ്പേസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്? കാരണം ഈ നിർമ്മാതാക്കൾക്ക് മാർക്കറ്റ് നഷ്ടപ്പെടുകയാണ്. ഇലക്ട്രിക് കാറുകൾ എല്ലാം മാറ്റുകയാണ്. എന്നാൽ മെച്ചപ്പെട്ട കാറുകൾ ഭൂമിയിൽ നിർമ്മിക്കുന്നതിന് പകരം അവർ സ്പേസിലേക്ക് നോക്കുന്നു. എന്തുകൊണ്ട്? ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ കൺട്രോൾ. ഇപ്പോൾ നമ്മുടെ കാറുകൾ G P S, navigation, over the air അപ്ഡേറ്റുകൾ ഇതിനെല്ലാം തേർഡ് പാർട്ടി സാറ്റലൈറ്റ്സിനെയാണ് ആശ്രയിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇൻ്റർനെറ്റുമായി ബന്ധിപ്പിച്ചിട്ടുള്ള കാറുകൾ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബില്യൺ ഡോളറിൻ്റെ ഒരു വലിയ മാർക്കറ്റായി മാറും. അതിൻ്റെ പവർ ഒന്ന് ആലോചിച്ച് നോക്കിയേ. വാഹന നിർമ്മാതാക്കൾ നിങ്ങൾക്കൊരു കാർ മാത്രമല്ല വിൽക്കുന്നത്, അത് പ്രവർത്തിക്കുന്ന നെറ്റ്വർക്ക് അവർ സ്വന്തമാക്കും. ഓരോ സ്ഥലവും ഓരോ അപ്ഡേറ്റും അവരുടെ സാറ്റലൈറ്റിലൂടെ ഒഴുകുന്നു. ചൈനീസ് കാർ കമ്പനിയായ ജീലി ഇതിനകം മുന്നൂറ്റി ഇരുപത്താറ് മില്യൺ ഡോളേഴ്സാണ് സ്വന്തം സാറ്റലൈറ്റ് നെറ്റ്വർക്കിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. Toyota, Honda, Porsche എല്ലാം രഹസ്യമായി ഈ ബഹിരാകാശ മത്സരത്തിലാണ്. ഇതൊരു അധികാര പോരാട്ടമാണ്, നിയന്ത്രണത്തിനായുള്ള യുദ്ധം. അതിനുള്ള യുദ്ധക്കളമോ ലോ എർത്ത് ഓർബിറ്റ്. വാഹന നിർമ്മാതാക്കൾ സാറ്റലൈറ്റ്സിൽ മാത്രമല്ല, ലോഞ്ച് വെഹിക്കിൾസ്, റോക്കറ്റുകൾ, അവരെ അവിടെ എത്തിക്കാനുള്ള എല്ലാ ടെക്നോളജിയിലും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. Toyota ഇന്റർസ്റ്റെല്ലാർ ടെക്നോളജിയുമായി ചേർന്ന് റോക്കറ്റ് പ്രൊപ്പൽഷൻ സിസ്റ്റംസ് നിർമ്മിക്കുന്നു. അവർ ജപ്പാന്റെ സ്പേസ് ഏജൻസിയായ ജെ എ എക്സ് ഐക്ക് വേണ്ടി ലൂണാർ റോവർ നിർമ്മിക്കുന്നു. നമ്മളുടെ ഡ്രൈവിംഗ്, നാവിഗേഷൻ, ഇൻ്റർനെറ്റ് ഇതെല്ലാം ഈ കാർ കമ്പനികൾ നിയന്ത്രിച്ചാലോ? ഭാവിയിൽ കാറുകൾ ഓടിക്കണമെങ്കിൽ അവരുടെ നെറ്റ്വർക്കിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടി വരും. നിങ്ങളുടെ സെൽഫ് ഡ്രൈവിംഗ് കാർ നിങ്ങൾ എവിടെ എപ്പോൾ പോകണമെന്ന് തീരുമാനിക്കും. വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ? എന്നാൽ ഇതാണ് ഈ കാർ കമ്പനികൾ ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഏറ്റവും വലിയ പ്രശ്നം കാർ കമ്പനികൾ സാറ്റലൈറ്റ് നിയന്ത്രിക്കുന്നതല്ല, മറ്റാർക്കൊക്കെ അത് ആക്സസ് ചെയ്യാമെന്നുള്ളതാണ്. ചൈന ഇതിനകം തന്നെ സ്വന്തമായ ഡാറ്റാ സെൻറ്റേഴ്സ് ഇല്ലാത്ത വിദേശ കാർ കമ്പനികളെ നിരോധിച്ചു. എ ഐ ചിപ്പുകൾ ആക്സസ് ചെയ്യുന്നതിൽ നിന്ന് യു എസ് ചൈനയെ വിലക്കുന്നു. ചൈനയും അമേരിക്കയും ലോകത്തിലെ ഏറ്റവും വലിയ കാർ കമ്പനികളും ബഹിരാകാശത്തൊരു യുദ്ധം തന്നെ തുടങ്ങിയാൽ ആര് ജയിക്കുന്നോ അവർ ഈ റോഡുകൾ മാത്രമല്ല ഈ ലോകം മുഴുവൻ കീഴടക്കും. ചോദ്യം ഇതാണ്, ഇത്രയും വലിയ ശക്തി കാർ കമ്പനികളെ വിശ്വസിച്ച് നമുക്ക് ഏൽപ്പിക്കാൻ കഴിയുമോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. Thank you for watching.
The future of transportation isn't just on Earth anymore.